മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായിട്ട് ജിഷനാണ് ആ, ജയിച്ചിരിക്കുന്നത്. അങ്ങനെ ജിഷൻ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. ആദ്യമായിട്ട് ജിഷൻ സെലക്ട് ചെയ്യുന്ന കിച്ചൺ ടീമിനെ തന്നെയാണ്. അനുമോളെ ഓടി വാ എന്ന് പറയുന്നുണ്ട്. അനുമോളെയാണ് ആദ്യം വിളിക്കുന്നത്. അനുമോള്, സാബുമാന്, അതേപോലെ തന്നെ അഭിലാഷും നെവിനുമാണ് കിച്ചൺ ടീമിൽ വരുന്നത്. കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വരുന്നത് അനുമോള് തന്നെയാണ്. ഇനി ഭക്ഷണം സ്നേഹം കൊണ്ട് വിളമ്പണമെന്ന് ജിഷൻ അനുമോളെ ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്. ആർക്കും ഭക്ഷണം കൊടുക്കില്ല എന്ന് പറയരുത്, എല്ലാവരും വരുമ്പോൾ സ്നേഹത്തോടെ വിളമ്പണം. അനുമോൾ പറയുന്നുണ്ട് തീർച്ചയായിട്ടും ഞാൻ ഇനി ഒരു പാർഷ്വാലിറ്റിയും കാണിക്കില്ല, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, വീട്ടിൽ ഒരാൾ നമ്മൾ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കുമല്ലോ, അപ്പോൾ അയാൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കില്ലേ, അതേപോലെ തന്നെ ഭക്ഷണം തീർന്നു എന്ന് നമ്മൾ പറയരുത്. എന്താണെങ്കിലും എല്ലാവർക്കും ഇവിടെ ഭക്ഷണം കൊടുക്കണം. അങ്ങനത്തെ ഒരു കാര്യത്തിലായിട്ട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഭക്ഷണം ഇല്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ എനിക്ക് യോജിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഓക്കെ ചേട്ടാ സെറ്റാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൂറ വിളിച്ച് പറയുന്നുണ്ട് മുളക് പൊടി കുറച്ച് കുറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. ആ, പിന്നെ സ്നേഹത്തോടെ വിളമ്പാനും പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാനത് ചെയ്യുന്ന അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും കിച്ചണിന്റെ ക്യാപ്റ്റനായിട്ട് അനുമോൾ വന്നിരിക്കുകയാണ്.